ബഹുമാന്യനായ അധ്യക്ഷൻ പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലിരിക്കുന്ന PK Kunhalikutty Sahib, EN Mohandas, VS Joy, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ പുതുക്കാൻ മലയാള മനോരമ തങ്ങൾ തണലോർമ്മ എന്നൊരു ഫോട്ടോ എക്സിബിഷൻ നടത്തുന്നു എന്ന കാര്യം ഏതാണ്ട് ജൂലൈ മാസം അവസാനത്തോടു കൂടിയാണ് മുനവർ എന്നെ വിളിച്ച് വരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചത്. ഞാൻ വ്യക്തിപരമായ അസൗകര്യങ്ങൾ കാരണമില്ല എന്ന കാര്യം മുനവറിനോട് പറഞ്ഞതുമാണ്. പക്ഷെ പിന്നീട് നിർഭാഗ്യകരമായ ലാൻഡ് സ്ലൈഡിനെ തുടർന്ന് ഈ ചടങ്ങ് മാറ്റിവെച്ചു. വീണ്ടും മുനവർ ഇന്നലെയാണ് വിളിക്കുന്നത്, വാപ്പയുടെ എക്സിബിഷൻ മനോരമ നടത്തുന്നു, ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഞാനൊരു ഡയലമയിലായിരുന്നു, വരണോ വരണ്ടേ. അതിന് പിന്നാലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിളിച്ചു, സ്പീക്കർ വന്നാൽ നന്നാകും. മറ്റൊന്നും ചിന്തിക്കാതെ ഞാൻ എക്സിബിഷൻ ഉദ്ഘാടന ചടങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. തങ്ങളുമായി വ്യക്തിപരമായ അടുപ്പമൊന്നും എനിക്കില്ല. മുനവറുമായി ഏതാണ്ട് 1.5 പതിറ്റാണ്ടിൻ്റെ അടുപ്പമുണ്ടെങ്കിലും പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വ്യക്തിപരമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ അവസരം എനിക്ക് ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീട്ടിന് തൊട്ട മുന്നിൽ ഒരു പള്ളിയുണ്ട്. ഞാൻ ഹൈസ്കൂൾ ക്ലാസ് പഠിക്കുമ്പോഴാണ് പള്ളിക്ക് മുന്നിൽ വലിയ ആൾക്കൂട്ടം, എൻ്റെ വീട്ടിന് നേരെ ഓപ്പോസിറ്റാണ്. പറഞ്ഞു, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിസ്കരിച്ചു പോവുകയാണ്. വീട്ടിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഇറങ്ങി നോക്കുന്ന കൂട്ടത്തിൽ ഞാനും തങ്ങളെ ഒരു നിശ്ചിത ദൂരം അകലെ നിന്ന് കണ്ടു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ. പക്ഷെ പിന്നീട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് പാണക്കാട്ടെ തങ്ങൾ എന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഒരാളാണ് ഞാൻ. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹം മരിക്കുന്നവരെ തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം ഒരുപക്ഷെ ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രായത്തിൽ, യുവജന നേതാവിൻ്റെ പ്രായത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന നേതൃപദവി വഹിച്ചു. അതിലൂടെ ആ പാർട്ടിയെ കേരള രാഷ്ട്രീയത്തിൽ അവഗണിക്കാൻ സാധിക്കാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റാൻ CHും ഒപ്പം പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അടങ്ങുന്ന നേതൃത്വത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്ന ആദ്യത്തെ ഒരു ഓർമ്മ. ഒരുപക്ഷെ ഇതിന് സമാനമായി വളരെ ചെറുപ്രായത്തിൽ ഇത്തരം ഒരു പാർട്ടിയെ നയിക്കാൻ അവസരം ലഭിച്ചത് പി കൃഷ്ണപിള്ളക്കായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആവുന്നത് ഏതാണ്ട് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വം ഏറ്റെടുത്ത അതേ പ്രായം തന്നെയായിരിക്കും എന്നാണ് ചരിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഇവിടെ അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്കെച്ച് വളരെ മനോഹരമായി മനോരമ വരച്ചു കാണിച്ചു. ലൈഫ് സ്കെച്ച് തുടക്കം മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹത്തിൻ്റെ അഭിമുഖം ഉൾപ്പെടെ ലൈഫ് സ്കെച്ചിലൂടെ കാണിക്കാൻ മനോരമയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ മനോരമക്കാരോട് പറഞ്ഞു, ഇതിന് സമാനമായൊരു എക്സിബിഷൻ നിങ്ങൾ നടത്തിയത് കണ്ണൂരിൽ സഖാവ് നായനാരുടെ മരണത്തിന് ശേഷമാണ്. അന്ന് ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്നു. തങ്ങളെക്കുറിച്ച് വളരെ അതോറിറ്റിയായി സംസാരിക്കാൻ സാധിക്കുന്ന നിരവധി പേർ ഇരിക്കുന്ന ഒരു സദസ്സിൽ ഞാൻ പറയുക എന്നത് അധിക പ്രസംഗമാണ്. തങ്ങൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിലെ മതേതരത്വത്തിൻ്റെ മുഖമായിരുന്നു. അദ്ദേഹം മതേതരത്വത്തിന് വേണ്ടി ശക്തമായി നിലക്കൊണ്ടു എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ള കാര്യം. അദ്ദേഹം ഒരു അധികം നേരം സംസാരിക്കുന്ന രാഷ്ട്രീയക്കാരനായിരുന്നില്ല. സാധാരണ നമുക്കറിയാം, ഒരു രാഷ്ട്രീയക്കാരുടെ പ്രസംഗം ഏറ്റവും ചുരുങ്ങിയത് 1 മണിക്കൂറും ദൈർഘ്യമേറിയ 2 മണിക്കൂറും അതിനുമപ്പുറത്തും സംസാരിക്കുന്ന പൊതുപ്രവർത്തകർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടൊരു രാഷ്ട്രീയ നേതാവിന് കേരള രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിച്ചുവെങ്കിൽ അത് ശ്രീ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കാണ്. അദ്ദേഹത്തിൻ്റെ ചെറുമകൾ പറഞ്ഞ വാക്കുണ്ട്, കരിസ്മാറ്റിക് ലീഡർ. അക്ഷരാർത്ഥത്തിൽ എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ ചെറുമകൾ ഗ്രാൻഡ് ഡോട്ടർ പരാമർശിച്ച ആ കരിസ്മയാണ് അദ്ദേഹം എന്ന രാഷ്ട്രീയ നേതാവിനെ രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറത്ത് എല്ലാവരിലും സ്വാധീനമുണ്ടാക്കാൻ സാധിച്ച നേതാവായി മാറ്റിയെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുസ്ലിം ലീഗ് പല പ്രതിസന്ധിയും നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ അചഞ്ചലമായി മുസ്ലിം ലീഗിനെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ നേതൃത്വമാണ് എന്ന കാര്യം ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പം അദ്ദേഹം കലയെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു, സാംസ്കാരിക രംഗത്തെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു. അതോടൊപ്പം തന്നെ ഏതൊരു വിഷയത്തെക്കുറിച്ചും കേരളം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടിരുന്നു. ഒരു സങ്കീർണമായ വിഷയം ഉയർന്നു വരുമ്പം അതിൽ പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടെന്ത്, അത് കേരളം കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളായിരുന്നു. അങ്ങനെ പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ കേരളം കാതോർത്ത നാളുകൾ ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം കേരളം മറ്റിന്ത്യയിലെ മതേതര സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ ശക്തമായി മുന്നോട്ട് പോകാൻ സാധിച്ചത്. അതോടൊപ്പം അദ്ദേഹം നല്ല രീതിയിൽ ജനങ്ങളുമായി സംസാരിച്ചു. ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന് വേണ്ട ഏറ്റവും ആദ്യത്തെ ഗുണം, he should be a good listener.
നല്ലൊരു കേൾവിക്കാരന് മാത്രമേ നല്ല പൊതുപ്രവർത്തകനാവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നും ഇവിടെ ആളുകൾ കൂടിയെന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചത്. അതുപക്ഷെ അദ്ദേഹത്തിൻ്റെ പാതയുടെ തുടർച്ചയായിട്ടാവാം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അതുപോലെ അദ്ദേഹം ഒരാൾക്ക് നേരെയും, ഒരു തൻ്റെ രാഷ്ട്രീയ എതിരാളികളാവട്ടെ, ഒരാളുടെയും വ്യക്തിപരമായ കടന്നാക്രമിക്കുന്ന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു നിമിഷത്തെ ഒരു ഔട്ട്ബേസ്റ്റിൻ്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും കടന്നാക്രമിക്കുക, വ്യക്തിപരമായി കടന്നാക്രമിക്കുക എന്ന രീതി അത് അദ്ദേഹത്തിൻ്റെ രീതിയല്ല. അതൊരു പക്ഷേ ലീഗ് തുടർന്നിട്ടുണ്ടാവാം. പക്ഷേ ചില അപവാദങ്ങൾ, ചില ഒറ്റപ്പെട്ട അപവാദങ്ങൾ ലീഗിനകത്തുണ്ടാവുമെന്ന വിമർശനം ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ആരും തന്നെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന രീതിയെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം അത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മാതൃകയാണ്. ആരെല്ലാം എന്തെല്ലാം കടന്നാക്രമിച്ചാലും തിരിച്ച് വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന രീതി അദ്ദേഹത്തിനില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ നേതൃത്വവുമായി കേരളത്തിലെമ്പാടും യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. UDF എന്ന സംവിധാനത്തെ ഏറ്റവും ശക്തമായ രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിലും അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം പഠിക്കാൻ കെയ്റോയിൽ പോയി. പഠിച്ച് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തെ പിന്നീട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ നിർബന്ധിതമായത്. ഇങ്ങനെ അതോടൊപ്പം മാത്രമല്ല, പാണക്കാട് സയ്യിദ് കുടുംബം, പാണക്കാട്ട് കുടുംബം അധികാര രാഷ്ട്രീയത്തിൽ നിന്ന്, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളായിരിക്കാം പ്രചോദനമായി മാറിയിട്ടുള്ളത്. അതിപ്പോഴും അവർ തുടരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മഹാനായ മനുഷ്യൻ വളരെ ചെറിയ പ്രായത്തിൽ ഒരു പാർട്ടിയുടെ നേതൃപദവി ഏറ്റെടുത്ത് ആ പാർട്ടിയെ കേരളത്തിലെമ്പാടും പടർന്ന് പന്തലിക്കുന്നൊരു മഹാപ്രസ്ഥാനമാക്കി മാറ്റി തീർക്കുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായ ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് കാസർഗോഡ് നിന്ന് thiruvanandhapuram ത്തു നിന്ന് വരെ ആൾക്കൂട്ടം ഒഴുകി വന്നുവെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ ഒഴുകി വന്നുവെങ്കിൽ അദ്ദേഹത്തിന് എന്തോ ഒരു കരിസ്മ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴും ആ കടുത്ത മതേതര നിലപാട് നാം ഉയർത്തിപ്പിടിച്ചു പോകേണ്ട ഘട്ടമാണ്. പ്രലോഭനങ്ങളുണ്ടാവാം, പ്രകോപനങ്ങളുണ്ടാവാം. പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും പെട്ട് മതേതര നിലപാടിൽ നാം ഒരു കാരണവശാലും അടിയറ വെക്കാൻ പാടില്ല. മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതൊരു പ്രൗഢഗംഭീരമായ സദസ്സാണ്. ഈ പ്രൗഢഗംഭീരമായ സദസ്സിന് മുമ്പാകെ ഒരു ദീർഘനേരം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അനൗചിത്യമാണ്. പാണക്കാട്ട് തങ്ങളുടെ ഓർമ്മകൾ ഇരമ്പുന്ന ഈ വീട്ടുമുറ്റത്ത് അദ്ദേഹത്തിൻ്റെ ജീവിത ലൈഫ് സ്കെച്ചിനെ വരച്ചു കാട്ടുന്ന നിരവധി ഫോട്ടോസ് എക്സിബിഷൻ നടത്തപ്പെട്ട ഘട്ടത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് അദ്ദേഹം തുടർന്നു പോയ പാത, അദ്ദേഹം എന്താണ് നേരത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, അദ്ദേഹം ഒരു പാത ഇവിടെ വെട്ടി തുറന്നിട്ടുണ്ട്. അത് മതേതര പാതയാണ്. അതാണ് നേരത്തെ തളിയിൽ ക്ഷേത്രത്തിന് തീ വെച്ചപ്പം, ഏതോ ഒരു സാമൂഹിക വിരുദ്ധൻ തീ വെച്ചപ്പം ഏറ്റവും ആദ്യം എത്തിയെന്ന് മാത്രമല്ല, ഇത് ജനങ്ങൾ പണിതു തരും. ഈ അമ്പലത്തിൻ്റെ വാതിലുകൾ തീ വെച്ചുവെങ്കിൽ അത് ജനങ്ങൾ പണിതു തരും, അതിലാദ്യത്തെ സംഭാവന എൻ്റെ വകയാണെന്ന് പ്രഖ്യാപിക്കാൻ കാണിച്ച ധൈര്യം. അത്തരം നിലപാടുകൾ നമുക്കിന്ന് ആവശ്യം. ഏതെങ്കിലും ഒരു താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ഏതെങ്കിലും ഒരാൾ നടത്തുന്ന പ്രചാരവേല, ആ പ്രചാരവേലക്ക് പുറകെ നാം പോകാൻ പാടില്ല. കടുത്ത മതേതര നിലപാട് തന്നെയാണ് നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. അത്തരം മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിൻ്റെ സ്മരണ നമുക്കെല്ലാവർക്കും കരുത്തു പകരട്ടെ എന്ന് മാത്രം പറഞ്ഞ് മറ്റു സുദീർഘമായ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി മലയാള മനോരമയുടെ തങ്ങൾ തണലോർമ്മ എന്ന ഫോട്ടോ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
Thank you, Mr. A.